Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൺസൂൺ ഓഫറാണ് കേട്ടോ. 10 രൂപ മുതൽ 100 രൂപ വരെയുള്ള ചെടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും പ്ലാന്റിൻ്റെ സൈസ് ഉൾപ്പെടുത്താറുണ്ട്. ഈ പ്രാവശ്യം ചിലത് പിക്സ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ചിലത് ഗൂഗിൾ ഫോട്ടോസാണ്. ഗൂഗിൾ ഫോട്ടോസ് കൊടുത്തിരിക്കുന്നത് കോമൺ ആയിട്ട് നമ്മൾ എല്ലാ വീഡിയോസിലും കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് ശരിക്കും അറിയാൻ പറ്റും. മഴയായതുകൊണ്ട് നമുക്ക് ഒട്ടും പുറത്തിറങ്ങി പ്ലാന്റ്സ് എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ ആഡ് ചെയ്തത്. അല്ലാതെ നിങ്ങൾക്കറിയാം നമ്മളെപ്പോഴും വ്യക്തമായിട്ട് സൈസ് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ഫിലോഡെൻഡ്രൺ ബിർക്കിനാണ്. ബിർക്കിൻ്റെ വലിയ പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ജിഫി സൈസിൽ വരുന്ന പ്ലാന്റിന് തന്നെ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ രണ്ട് സൈസ് കാണിക്കുന്നുണ്ട്. അതിൽ വലുതിന് 60 രൂപയും ചെറുതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ലീവ്സിനൊക്കെ ലൈൻസൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ചങ്ങലമ്പരൻ്റെയാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മൾ ഒത്തിരി ആയി ഇത് സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചില പ്ലാന്റ്സിന് ഇത്രയും സൈസില്ല. ഞാൻ കൈവച്ച് കാണിക്കുന്നുണ്ട് ഏകദേശം എത്ര സൈസ് വരുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ മഴയായതുകൊണ്ട് എനിക്ക് സൈസൊക്കെ നോക്കി എടുത്തുകൊണ്ട് വരാൻ ഉള്ള ബുദ്ധിമുട്ട്. അപ്പോൾ കിട്ടിയത് എടുത്തുകൊണ്ട് വന്നതാണ്. അത് തന്നെയല്ല, പുറത്ത് മഴയുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇരുട്ടാണ്, വീഡിയോസ് അത്ര ക്ലിയർ അല്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നെക്സ്റ്റ് ടൈം നമുക്ക് ബെറ്റർ ആക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ചങ്ങലമ്പരണ്ടൊക്കെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത പ്ലാന്റ് മിങ്ങരേലിയാണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് സോൾഡ് ആയിപ്പോയി. നമ്മളിപ്പോൾ അത് ജിഫിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ജിഫി സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. arelia വെറൈറ്റീസൊക്കെ നമുക്ക് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന കുറച്ച് ചെടികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടിട്ട് പിന്നീടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാന്റ്സ് സോൾഡ് ഔട്ടായി പോവും. പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ ടൈം എടുക്കും. അപ്പോൾ അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് അരേലിയാണ്. നമ്മുടെ മിങ്ങരയിലേക്ക് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് അരേലിയയും നമ്മൾ ജിഫിയിൽ തന്നെയാണ് റൂട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നതും 15 രൂപ തന്നെയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആവശ്യക്കാർ അത് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യണ ചില ചെടികളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് മിസ്സായി പോകാണ്ടിരിക്കാൻ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അടുത്ത പ്ലാന്റ് raphidophora hayi എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മളിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഇത് സെയിലിനായിട്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ചതാണ്. ജിഫിയിലാണ് റൂട്ട് പിടിപ്പിച്ചിരിക്കുന്നത്.
പുതിയ തളിർപ്പൊക്കെ വന്ന പ്ലാന്റാണ്. ഇതുപോലെയുള്ള പ്ലാന്റ്സാണ് മിക്കതും തന്നെ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിൽ വരുന്ന raphidophora hayi റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇത് ചെറിയ ഫോമിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല. നമ്മൾ മതിലയിലൊക്കെ കയറ്റി വിടാറുണ്ട്, അല്ലെങ്കിൽ തെർമോക്കോളിലൊക്കെ കയറ്റി വിടാറുണ്ട്. അങ്ങനെയാണ് ഈ പ്ലാന്റ് വളർത്തുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരുപാട് സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് എൻക്വയറി വരാറുള്ള പ്ലാന്റുമാണിത്. അത്യാവശ്യം ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് plumeria പ്ലാന്റ് ആണ്. ഇത് നഴ്സറികളിൽ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഹൈബ്രിഡിനൊക്കെ ആണെങ്കിൽ 250 അബോ റേറ്റ് പോകുന്നുണ്ട്. നോർമൽ വെറൈറ്റീസിന് 150 അബോ ആണ് റേറ്റ് പോകുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. കസ്റ്റമർ ചോദിച്ചത് പ്രകാരം നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നതാണ്. വേറെ കളേഴ്സ് ആവശ്യമുള്ളവർ ചോദിക്കുക, നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അറേഞ്ച് തരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് കളറും പിങ്ക് ഷെയ്ഡ് കൂടിയ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഈ കളറാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യമല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ബ്രാഞ്ചസൊക്കെ പ്ലാന്റ്സൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഹോമിലോമിന പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമ്മുടെ പിക്ചറാണ് കേട്ടോ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ മഴ ആയതുകൊണ്ട് എനിക്ക് ചിലതിൻ്റെ പിക്ചർ മാത്രമേ ഇടാൻ പറ്റിയിട്ടുള്ളൂ, വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ രണ്ട് ആംഗിളിലെ പിക്ചർ ഞാൻ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരു 5 ലീഫ് 4 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റാണ്. 45 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഓൾട്രാന്തര റെഡാണ്. ബോർഡർ പ്ലാന്റൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. അതിൻ്റെ റെഡ് ഫോമാണ്. അതിൻ്റെയും പിക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ ഒരു റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് റിയോ പ്ലാന്റിൻ്റെ ഗ്രീനാണ്, നോർമൽ റിയോ പ്ലാന്റ്. ഇത് നമ്മൾ സെയിൽ ചെയ്തിട്ട് കുറേ നാളായി, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 10 രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റ്സ് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് ഞാൻ അയച്ചു തരും. അതിനുശേഷം ഗൂഗിൾ പേ നമ്പർ തന്നാൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യണം. അത് പിന്നീടത്തേക്ക് വെക്കരുത്. കാരണം പുറകെ പുറകെ വരുന്നവർക്ക് പ്ലാന്റ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണമെങ്കിൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആയാൽ മാത്രമേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ സെയിൽ മിസ്സാക്കരുത്, അടുത്ത ആളുകളുടെ ചാൻസ് നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പർ തന്ന് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ അഡ്രസ്സും ഫോൺ നമ്പറും നിങ്ങൾ തെറ്റാതെ തരണം, അതും മറന്നു പോകരുത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഗോൾഡൻ പ്ലൂം എന്ന് പറയുന്ന പ്ലാന്റാണ്, അല്ലെങ്കിൽ ബ്രസീലിയൻ പ്ലൂം എന്ന് പറയും. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്.
കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. നമ്മൾ അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ള പ്ലാന്റ് സാമ്പാർ ചീരയാണ്. നമ്മൾ ഇതിനു മുമ്പും സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ചായ മനസ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്തപ്പോഴത്തേക്കും സോൾഡ് ഔട്ടായി പോയതാണ്. നമ്മളിപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് കരുതിയിട്ടുണ്ട്, ഇപ്പോഴും അതിന് സെയിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സാമ്പാർ ചീരക്ക് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. സൈസ് ഏകദേശം ഇത്രയും ഉണ്ടാവും കേട്ടോ എല്ലാ പ്ലാന്റിൻ്റെയും. അപ്പോൾ സാമ്പാർ ചീര ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് സോൾഡ് ഔട്ടായി പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വാങ്ങാനും പറ്റും. അപ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത പ്ലാന്റ് റെയിൻ ലില്ലിയുടെ വൈറ്റ് ആണ് കേട്ടോ. നമ്മളിത് ഒത്തിരി ആയിട്ട് ഇപ്പോൾ സെയിൽ ചെയ്തിട്ട് റെയിൻ ലില്ലീസിൻ്റെ സെയിൽ നമ്മൾ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഓർഡേഴ്സ് അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ. വൈറ്റും അടുത്ത റെയിൻ ലില്ലി പിങ്കാണ് കേട്ടോ. അപ്പോൾ പിങ്കൊക്കെ നമുക്ക് കുഴപ്പമില്ലാണ്ട് സ്റ്റോക്ക് ഉണ്ട്. യെല്ലോ കുറവാണ്. അതുപോലെ തന്നെ ഓറഞ്ച് കളർ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്തത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെയും പിക്കായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ബൾബോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. സെപ്പറേറ്റ് മാർക്ക് ചെയ്ത് അയക്കേണ്ടവർ പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് മാർക്ക് ചെയ്ത് അയക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാ റെയിൻ ലില്ലിയും ഫ്ലവറായി നിൽക്കുന്ന സമയമാണ്, എല്ലാത്തിനും ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്കും ഫ്ലവേഴ്സൊക്കെ ആയിട്ട് കാണാം. അടുത്ത പ്ലാന്റ് പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് ആണ്. പർപ്പിൾ ഹാർട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയും പിക്ചറായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഴയ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലോ കാറ്റലോഗ് നോക്കിയാലോ അതിൻ്റെ സൈസ് കാണാൻ പറ്റും കേട്ടോ നമ്മൾ കൊടുക്കുന്നതിൻ്റെ. ഞാനൊരു ഗൂഗിൾ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ആ ഏകദേശം ആ സൈസാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത് കേട്ടോ. ചിലതിൽ ഇതേപോലെ പുതിയ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെല്ല് ചെയ്യുന്നത് 10 രൂപയ്ക്ക്. അടുത്ത പ്ലാന്റ് alocasia elephant ear എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ ഫ്ലാറ്റുകളിലും അല്ലെങ്കിൽ റിസോർട്ടിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇൻഡോർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ നോർമൽ കലേഡിയൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കലേഡിയത്തിൻ്റെ ഒരു 4 വെറൈറ്റീസ് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ വെറൈറ്റീസ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് വൈറ്റ് ക്രിസ്മസ് caladium ആണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു റെഡ് വൈൻ caladium സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു എന്താ ഡോട്ടഡ് റെഡ് വൈറ്റ് ഡോട്ട് വരുന്നൊരു caladium. അതിൻ്റെ നെയിം എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ഒരു കലേഡിയത്തിനൊക്കെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. ഏകദേശം ഈ ഒരു സൈസൊക്കെ ഉണ്ടാവും പ്ലാന്റ്സിന്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു കലേഡിയമാണ്, റെഡ് വെയിൻ എന്ന് പറയുന്ന കലേഡിയമാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കിത് സ്റ്റോക്ക് ആയിട്ടുണ്ട്. നമ്മുടെ കുറേ കലേഡിയമൊക്കെ ഇങ്ങനെ വെയിലത്ത് പോകും, മഴ വരുമ്പോൾ കിളിച്ച് വരും, അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ വന്നതൊക്കെയാണ് ചിലത്. അപ്പോൾ ഇതിനും 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത caladium ഈ ഒരു കലേഡിയമാണ്. നടുക്ക് വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇപ്പോൾ അത് വൈറ്റ് അത്ര അറിയുന്നില്ല, ഒരു വൈറ്റ് കളർ കറക്റ്റായിട്ട് വരും. ഈ ഒരു കലേഡിയമാണ് അടുത്ത caladium നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, അവർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് സ്ഥിരമായിട്ട് വാങ്ങുന്നവർ നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് വാങ്ങുന്നവർക്ക് വിശ്വാസത്തോടെ വാങ്ങാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മടിക്കരുത് കേട്ടോ. Thanks for watching. Bye.